നൂറ്റി മുപ്പത്തിയേഴാം സങ്കീർത്തനമാണല്ലോ നമ്മൾ ഇന്ന് വാക്യപ്രതിവാക്യമായിട്ട് വായിച്ചത്. ആ സങ്കീർത്തനത്തിന്റെ ഒരു സെന്റർ നമുക്ക് കാണാം, യെരുശലേമേ, യെരുശലേമേ. ഒരു യെരുശലേമിനെ കുറിച്ച് സെന്റർ ചെയ്തിട്ടുള്ളൊരു സങ്കീർത്തനമാണ്. ഇന്ന് നമ്മളുടെ സബ്ജക്റ്റും is related to Jerusalem. പ്രവചനോ പ്രവചനത്തിന്റെ സ്റ്റഡി ഒന്നുമല്ല നമ്മളൊന്ന് ഉദ്ദേശിക്കുന്നത്, വേറൊരു ഏരിയയിലേക്ക്, നമ്മുടെ പ്രാക്ടിക്കലി നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ള ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അധികം സമയമൊന്നും എടുക്കാതെ പെട്ടെന്ന് തീർത്തിരിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊരു വാക്യത്തിലേക്ക് പോവാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഏഴ് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നോട്ടെ, അതല്ല വേറെ വാക്യങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. കുറച്ച് വാക്യങ്ങളൊക്കെ നമുക്ക് ചേർന്ന് വായിച്ചാലേ ഇന്നത്തെ സബ്ജക്ട് നമുക്കൊന്ന് ശരിക്കും ഗ്രഹിക്കാനായിട്ട് പറ്റുള്ളൂ. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പതിനാല്.
ശാലേം ശാലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു.
ആ
അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ച്, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
ആ ഓക്കെ, ശാലേം എന്നായിരുന്നു യെരുശലേമിന്റെ ആദ്യത്തെ പേര്. അവിടുന്നാണ് നമ്മൾ യെരുശലേമിനെ ആദ്യം കാണുന്നത്, ആ ഭാഗത്താണ്. ഇനി യോശുവ പതിനെട്ടിന്റെ ഇരുപത്തെട്ട് ഒന്ന് വായിക്കാം. യോശുവ പതിനെട്ടിന്റെ ഇരുപത്തെട്ട്. യെരുശലേമിനെ കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടിയാൽ ഇന്നത്തെ കാര്യം നടക്കുള്ളൂ.
സേല, ഏലഫ്, യെരൂശലേം എന്ന യെബൂസ്യ നഗരം, ശെബേത്ത് കെര്യത്ത്, ഇങ്ങനെ പതിനാല് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും. ഇത് ബെന്യാമീൻ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശം.
ഓക്കെ, ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കി. ഈ കനാനിനെ തിരിക്കുമ്പോ യെരുശലേം കയ്യിൽ വന്നത് ശരിക്കും ബെന്യാമിൻ ഗോത്രത്തിനാണ്. പക്ഷെ മിടുക്കരായ ബെന്യാമിൻകാർക്ക് തല കുത്തി നിന്നിട്ടും ഈ സ്ഥലം പിടിക്കാൻ പറ്റിയില്ല. അത് യെബൂസ്യരുടെ കയ്യിലിരുന്നു. യെബൂസ്യര് പിടിവിട്ടുകൊടുക്കാനും റെഡിയായില്ല. ഇനി ഈ സ്ഥലം ദൈവം അവകാശം കൊടുത്തെങ്കിലും യഥാർത്ഥമായിട്ട് ഇത് പിടിച്ചെടുക്കുന്നത് ആരാണ്? ദാവീദാണ്. ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. രണ്ട് ശമൂവേൽ അഞ്ചാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെ. രണ്ട് ശമൂവേൽ അഞ്ചിന്റെ ആറ് മുതൽ ഒൻപത് വരെ.
രാജാവും അവന്റെ ആളുകളും യെരൂശലേമിലേക്ക് ആ ദേശത്തെ നിവാസികളായ യെബൂസ്യരുടെ നേരെ പുറപ്പെട്ടു. ദാവീദിന് അവിടെ കടപ്പാൻ കഴിഞ്ഞ കഴിയുകയില്ലെന്ന് വെച്ച് അവർ ദാവീദിനോട്, നീ ഇവിടെ കടക്കുകയില്ല, നിന്നെ തടുപ്പാൻ കുരുടരും മുടന്തരും മതി എന്ന് പറഞ്ഞു. എന്നിട്ടും ദാവീദ് സിയോൻ കോട്ട പിടിച്ചു. അത് തന്നെ ദാവീദിന്റെ നഗരം.
ഇങ്ങനെയാണ് യെരുശലേമിന്റെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. യെരുശലേമിനെ ദാവീദ് പിടിച്ചു എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമല്ല, അതിന് വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് നമ്മൾ ഒരു വാക്യം കൂടെ വായിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ആറാം അധ്യായത്തിൽ ആറാമത്തെ വാക്യം കൂടെ വായിക്കാം. രണ്ട് ദിനവൃത്താന്തം ആറിന്റെ ആറ്. ഒന്നൊരു അടിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കുറെ വാക്യം വായിക്കുന്നത്.
എങ്കിലും
നാമം ഇരിക്കേണ്ടതിന് യെരൂശലേമിനെയും
ആ വായിച്ചു. ആ
എന്റെ ജനമായ ഇസ്രായേലിനെ വാഴുവാൻ ദാവീദിനെയും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഈ നടന്ന സംഭവത്തെ ദൈവം ഒന്ന് ബാക്ക് ചെയ്യാണ്. ദൈവം പറയാണ്, എന്റെ നാമം ഇരിക്കാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം ഏതാ? Jerusalem. അതിനുവേണ്ടി ഞാൻ നിയോഗിച്ചത് ആരെയാണ്? ദാവീദിന്. അപ്പൊ ഈ സംഭവം ദൈവമായിട്ട് ഭയങ്കരമായ ദൈവത്തിന്റെ ഒരു ആഗ്രഹത്തിൽ നിന്ന് വന്ന് നടന്ന ഒരു സംഭവമായിട്ട് നമ്മൾ കാണുന്നു. ഇനി നമുക്ക് മെസ്സേജിലേക്ക് വരാം. Jerusalem തെരഞ്ഞെടുത്തെങ്കിലും Jerusalem പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾക്കാണ് Jerusalem പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, Jerusalem എന്ന് പറയുന്നത് പിന്നെ ഭരണത്തിന്റെ കേന്ദ്രമായി. ഭരണം നിയന്ത്രിക്കുന്നത് യെരുശലേമിൽ നിന്നാണ്. രണ്ടാമത്, Jerusalem ആത്മീകതയുടെ കേന്ദ്രമായി മാറി. ഇസ്രായേലിന്റെ ആത്മീയ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് യെരുശലേമാണ്. മൂന്ന്, Jerusalem സമ്പത്തിന്റെ കേന്ദ്രമായി മാറി. ഈ മൂന്ന് കാര്യം മറക്കരുത്. Jerusalem എന്ന് ഞാൻ ഇനി എപ്പോ പറഞ്ഞാലും അതെന്താണ്? ഭരണത്തിന്റെ നിയന്ത്രണം, ആത്മീയതയുടെ നിയന്ത്രണം, സമ്പത്തിന്റെ നിയന്ത്രണം. ഒരു പ്രാവശ്യം കൂടെ, ഭരണത്തിന്റെ കേന്ദ്രം, ആത്മീയതയുടെ കേന്ദ്രം, സമ്പത്തിന്റെ കേന്ദ്രം. ദാവീദ് ഇത് പിടിച്ചതിന് ശേഷം മനോഹരമായി Jerusalem എന്ന് വെച്ച് കേൾക്കുമ്പം ഇസ്രായേലിനകത്തുനിന്ന് ഇങ്ങോട്ട് വരും.
ആമേൻ.
അത്രയും അത്രയും അവർക്ക് പാഷനാണ് ആ സ്ഥലത്തെ കുറിച്ചത്. ഇത്രയും ഭയാനകമായ അനുഗ്രഹിക്കപ്പെട്ട ഈ സ്ഥലത്തെ നമ്മൾ വേറൊരു ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ ചരി ചിത്രം അങ്ങ് മാറുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെ ഒന്ന് വായിക്കാം. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലിന്റെ പത്ത് മുതൽ പതിനാല് വരെ.
ആ കാലത്ത് ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ ഭൃത്യന്മാർ യെരൂശലേമിന്റെ നേരെ വന്ന് നഗരത്തെ നിരോധിച്ചു. ഇങ്ങനെ ഭൃത്യന്മാർ നിരോധിച്ചിരിക്കുമ്പോൾ ബാബേൽ രാജാവായ നെബൂഖദ്നേസറും നഗരത്തിന്റെ നേരെ വന്നു. യെഹൂദാ രാജാവായ യെഹോയാക്കീനും അവന്റെ അമ്മയും അവന്റെ ഭൃത്യന്മാരും പ്രഭുക്കന്മാരും ഷണ്ഡന്മാരും ബാബേൽ രാജാവിന്റെ അടുക്കൽ പുറത്തു ചെന്ന് ബാബേൽ രാജാവ് തന്റെ വാഴ്ചയുടെ എട്ടാം ആണ്ടിൽ അവനെ പിടിച്ചു. അവൻ യഹോവയുടെ ആലയത്തിലെ സകല നിക്ഷേപങ്ങളും രാജധാനിയിലെ നിക്ഷേപങ്ങളും അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. ഇസ്രായേൽ രാജാവായ ശലോമോൻ യഹോവയുടെ മന്ദിരത്തിൽ ഉണ്ടാക്കി വെച്ചിരുന്ന പൊന്നുകൊണ്ടുള്ള ഉപകരണങ്ങളൊക്കെയും യഹോവ അരുളി ചെയ്തിരുന്നത് പോലെ അവൻ തകർത്തു കളഞ്ഞു. എല്ലാ യെരൂശലേമിലെയും സകല പ്രഭുക്കന്മാരും സകല പരാക്രമശാലികളുമായി പതിനായിരം പേരെയും എല്ലാ ആശാരിമാരെയും കൊല്ലന്മാരെയും അവൻ തടവുകാരായി കൊണ്ടുപോയി.
യാ, മതി മതി, ബാക്കി നമുക്ക് പിന്നീട് ചെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, ഭരണത്തിന്റെ നിയന്ത്രണം, ആത്മീയതയുടെ നിയന്ത്രണം, സമ്പത്തിന്റെ കേന്ദ്രമായിരുന്ന ഈ സ്ഥലം ഇവിടെ നമ്മൾ കാണുന്നത് പരാജയത്തിന്റെ, നിരാശയുടെ, ന്യായവിധിയുടെ ഓർമ്മയായി മാറി.
ഭരണം നഷ്ടപ്പെട്ടു, ആത്മീയത നഷ്ടപ്പെട്ടു, സമ്പത്തും നഷ്ടപ്പെട്ടു. ഈ യെരുശലേമിന് ദൈവം വീണ്ടും ഒരു ചാൻസ് കൊടുക്കുക. ആദ്യമുണ്ടായിരുന്ന മഹത്വം നഷ്ടപ്പെട്ടു, ഒന്നുമല്ലാതായി തീർന്നു. യെരുശലേമിന് ദൈവം ദൈവം രണ്ടാമതൊരു ചാൻസ് കൊടുക്കുന്നത് എസ്രയുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. ഇവിടെ വീണ്ടും ഈ ദേവാലയം യഥാസ്ഥാനപ്പെടുത്തുകയാണ്. വീണ്ടും ഭരണത്തിന്റെ കേന്ദ്രമായി മാറുന്നു, ആത്മീയതയുടെ കേന്ദ്രമായി മാറുന്നു, സമ്പത്തിന്റെയും കേന്ദ്രമായി മാറുന്നു. ദൈവം എപ്പോഴും ഒരു സെക്കൻഡ് ചാൻസിന്റെ ദൈവം. ദൈവം അനദർ ചാൻസ്. ഭൂമിയിലുള്ളിടത്തോളം കാര്യം നമുക്ക് വീണ്ടും ചാൻസ് കിട്ടും. ഇവിടെ ദൈവം യെരുശലേമിന് രണ്ടാമതൊരു ചാൻസ് കൊടുത്തു. ഇനി അതിനുശേഷം ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ എത്തുമ്പോഴേക്കും യേശു വേറൊരു റിപ്പോർട്ടാണ് യെരുശലേമിനെ കുറിച്ച് കൊടുക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന ഒരു വാക്യമാണ് ലൂക്കോസ് പതിമൂന്നിന്റെ മുപ്പത്തിനാല്.
യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളേ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ എത്രവട്ടം ചേർത്തുകൊള്ളുവാൻ എനിക്ക് മനസ്സായിരുന്നു.
മതി മതി, ആ സംഭവം നമുക്കറിയാം. രണ്ടാമത്തെ ചാൻസ് യെരുശലേമിന് കൊടുത്തിട്ടും യെരുശലേം യേശുവിന്റെ സമയമാവുമ്പോ വീണ്ടും ഗ്രാഫ് താഴോട്ടാണ്, പരാജയത്തിലേക്ക് ചെല്ലുക. ആ സമയത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം പോയിട്ട് അതൊരു പരാജയമായി വീണ്ടും കർത്താവിനെ റിസീവ് ചെയ്യാത്തൊരു സ്ഥലമായി മാറി, വീണ്ടും പരാജയത്തിലേക്ക്. നമ്മള് പൗലോസിന്റെ ആ ഭാഗം വായിക്കേണ്ട, നമുക്കെല്ലാം അറിയാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, പൗലോസിന് അഗബോസ് ഒരു പ്രവചനം പറയുക, യെരുശലേമിൽ ചെന്നാൽ നിന്റെ സ്വജാതിക്കാര് നിന്നെ പിടിച്ചു കെട്ടി ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കും. എവിടെ അപ്പം പേടി സ്ഥലമായി Jerusalem. ഒരു കാലത്ത് പദവിയോട് പ്രൗഢിയോട് അവർ പറഞ്ഞിരുന്ന സ്ഥലം ഇന്ന് അതിന്റെ നേരെ തിരിഞ്ഞ് പേടി സ്ഥലമായിട്ട് മാറി. ഈ യെരുശലേമിനെ വീണ്ടും ദൈവം തഴഞ്ഞോ? ഇല്ല. വീണ്ടും ദൈവം യെരുശലേമിനൊരു ചാൻസ് കൊടുക്കുക. ആ അവസരം നമുക്കെല്ലാം അറിയാം എവിടെയാണ്, വായിക്കണ്ട, നമുക്കെല്ലാം അറിയാം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യം നമ്മൾ എടുക്കുമ്പോ വേറൊരു ലെവലില് യെരുശലേമിന് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. ആ ഭാഗത്ത് നമ്മൾ എന്താ കാണുന്നത്? യേശു പോയതിനു ശേഷം ശിഷ്യന്മാരും മറിയ നൂറ്റി ഇരുപത് പേര് കൂടെ യെരുശലേമിൽ ഒരുമിച്ചിരുന്ന് ആരാധിച്ചു. പെന്തിയോസ് നാൾ സംഭവിച്ചതെല്ലാം നമുക്കറിയാം. അവിടെ വീണ്ടും മറ്റേ ടീം മറ്റത് തകർച്ചയിൽ നിൽക്കണം, പക്ഷെ ദൈവം വീണ്ടും ഒരു തുടക്കം തുടങ്ങി. വീണ്ടും Jerusalem അനുഗ്രഹത്തിന്റെ സ്ഥലമായി തീർന്നു. വീണ്ടും ദൈവം ഒരു ചാൻസ് യെരുശലേമിന് കൊടുത്തു. ആ അതിന്റെ വേറൊരു പൂർത്തീകരണം നമ്മൾ കാണുന്നത് ഒരു വാക്യം നമുക്ക് എന്തായാലും വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിന്റെ ഒന്നും രണ്ടും. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിന്റെ ഒന്നും രണ്ടും.
യെഹൂദ്യയിൽ നിന്ന് ചിലർ വന്നു, നിങ്ങൾ മോശെ കല്പിച്ച ആചാരം
അനുസരിച്ച് പരിച്ഛേദന ഏൽക്കാനോ രക്തപാത്രത്താൽ കഴിക്കയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. പൗലോസിനും ബർന്നബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്ക സൗകര്യത്തിന് യെരൂശലേമിൽ അപ്പൊസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകേണം എന്ന് നിശ്ചയിച്ചു.
യാ മതി. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മൂന്ന് കാര്യങ്ങൾ വീണ്ടും ഇവിടേക്ക് വന്നു. അപ്പൊ സഭ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോ ഈ മൂന്ന് കാര്യം വീണ്ടും വന്നു. ഇപ്പൊ എന്താ? ഭരണത്തിന്റെ നിയന്ത്രണം, സഭയുടെ ഭരണത്തിന്റെ നിയന്ത്രണം അവിടെയാണ്, ആത്മീയതയുടെ സെന്റർ അവിടെയാണ്, അപ്പോസ്തലന്മാരെല്ലാം അവിടെയാണ്. അവരുടെ അവർക്ക് പദവി പ്രൗഢിക്ക് പറയാനുള്ള എല്ലാ ട്രഷറും ഇപ്പൊ യെരൂശലേമിലാണ്.
ആമേൻ.
വീണ്ടും ദൈവം ഒരു ചാൻസ് കൊടുത്തു. പക്ഷെ അതും നിലനിന്നോ? അത് നിലനിന്നോ? നമ്മൾ കാണുന്നത് ഗലാത്യ ലേഖനം വായിക്കണ്ട, നമുക്ക് അവിടെ അറിയാം പൗലോസും പത്രോസും തമ്മിൽ ഒന്നാം തരം അടി ഉണ്ടാവുന്നുണ്ട് അവിടെ. സീനിയറായ പത്രോസിനെ പൗലോസ് ഫയർ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്നറിയോ? യെരൂശലേമിൽ നിന്ന് ചിലര് ചിലര് വരുന്നവരെ പത്രോസ് ജാതികളിൽ നിന്ന് വന്ന വിശ്വാസികളായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ഫെലോഷിപ്പിൽ നിന്നു. യെരൂശലേമിൽ നിന്ന് ആൾക്കാർ വന്നോടനെ സ്റ്റെപ്പ് മാറ്റി ചവിട്ടി. ജാതികളോട് ഓ ഇവരെ ഛേ അശുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിൽ നിന്നുള്ള ഫെലോഷിപ്പ് മാറ്റി. പൗലോസ് അവിടെ പറയുന്ന ബർന്നബാസും കൂടെ അതിനകത്ത് തെറ്റിപ്പോയി. ഈ പറഞ്ഞ ടീമുകൾ എവിടുന്ന വന്നെന്നറിയോ? യെരൂശലേമിൽ നിന്ന്. അപ്പൊ വീണ്ടും യെരൂശലേമിന് എന്ത് സംഭവിച്ചു? കറപ്റ്റഡായി. ഇന്നത്തെ യെരൂശലേമിന്റെ കാര്യം നമുക്ക് പിന്നെ ഒന്നും പറയണ്ടല്ലോ, നന്നായിട്ട് അറിയാലോ. ഇനി നമ്മള് മെയിൻ കാര്യത്തിലേക്ക് വരാണ്. നമ്മളുടെ Jerusalem ഏതാ? നമ്മളുടെ Jerusalem ഏതാ? ഒന്നുകൂടെ ക്ലിയർ ആക്കാം. Jerusalem എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യം ഉണ്ടാവണം. എന്തൊക്കെയാണ്? നമ്മളുടെ നിയന്ത്രണം വരുന്ന സ്ഥലം, ആത്മീയത നിയന്ത്രിക്കുന്ന സ്ഥലം, മൂന്നാമത് സമ്പത്തിരിക്കുന്ന സ്ഥലം. നമ്മുടെ Jerusalem ഏതൊക്കെയാണ്? ഇനി നമ്മൾ പ്രാക്ടിക്കലിലേക്ക് വരിക. യെരൂശലേമിനെ കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് എന്താ ഗുണം? നമുക്ക് ഗുണം വേണ്ടേ? ഇവരെല്ലാം സഫർ ചെയ്യാനായിട്ടുള്ള കാരണം തലസ്ഥാനം ഇളകിയാൽ കംപ്ലീറ്റ് പൊളിയും. പിശാചിനറിയാം എവിടെ അടിക്കണമെന്ന്. അവരെപ്പോഴും സെന്ററിലേ അടിക്കുള്ളൂ. അവൻ ബോധമില്ലാത്തവനല്ല, താഴെ വന്നല്ല അടിക്കുന്നത്. എല്ലാത്തിന്റെ നിയന്ത്രണത്തിൽ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ കാര്യം നടക്കും. ശത്രുവിന് എപ്പോഴും ലീഡർഷിപ്പാ പ്രിയം. ലീഡർഷിപ്പ് പൊളിഞ്ഞാൽ കംപ്ലീറ്റ് പൊളിഞ്ഞു. ഈ കേസുകളിൽ യെരൂശലേമിന് സംഭവിച്ചെന്താണെന്നറിയാവോ? അവര് യെരൂശലേമിനെ സംരക്ഷിക്കുന്നതിൽ അവര് തോറ്റുപോയി. ഈ മൂന്ന് സമയത്ത് നമ്മൾ കാണുന്നത് യെരൂശലേമിനെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. യെരൂശലേമിനെ അവർ പ്രൊട്ടക്ട് ചെയ്തിരുന്നെങ്കിൽ ഇതല്ല നമ്മൾ ചരിത്രം കാണാം. ഈ മൂന്ന് കേസിലും യെരൂശലേമിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഞാൻ നമ്മുടെ Jerusalem ഏതാന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. നമ്മുടെ യെരൂശലേമിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നമ്മൾ സഹിക്കേണ്ടി വരും.
ആമേൻ.
പല ഏരിയകളിൽ വരും നമ്മുടെ Jerusalem. അതിലേക്ക് നമുക്ക് പതുക്കെ വരാം. മൂന്ന് കാര്യങ്ങൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കട്ടെ. എന്തൊക്കെ വേണം നമ്മുടെ യെരുശലേമിന്? നമ്മുടെ നിയന്ത്രണം വരണം, ആത്മീയത അവിടെ നിന്നായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്, സമ്പത്തും അവിടെ ആയിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, Jerusalem ഏതൊക്കെയാണ്? നിങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥലം ഏതാ? നിങ്ങളുടെ ആത്മീയത കൺട്രോൾ ചെയ്യുന്ന ഏതാ? നിങ്ങളുടെ സമ്പത്തിരിക്കുന്ന എവിടെയാണ്? ചിലർക്ക് അത് അവരുടെ ഭവന ക്ലിക്കാവുണ്ടാവും. ചിലരുടെ നിയന്ത്രിക്കുന്നത് ഭവനാന്തരീക്ഷം. നല്ല നല്ല സെറ്റപ്പ് ആയിട്ടൊരു family ആണെങ്കിൽ അപ്പനും അമ്മയും പറയുന്നതിന്റെ വരവണ്ണം ആ വീട്ടില് ഒരാൾ അനങ്ങില്ല. അവരെ കൺട്രോള് അപ്പന്റെ അമ്മയുടെ. നല്ലൊരു ഒന്നാം തരം family ആണെങ്കിൽ അവരപ്പനും അമ്മയുടെ സ്പിരിച്വൽ കണ്ടീഷൻ നല്ലതാണെങ്കിൽ പിള്ളേരും വരവണ്ണം ആ പറയുന്നതിന് അനങ്ങില്ല. ട്രഷർ പിന്നെ പറയണ്ടല്ലോ, അവിടെയാണല്ലോ. ഈ അപ്പനെയും അമ്മയുടെയും ഫെയ്ത്ത് ലൈഫിൽ ഒരൊറ്റ അടി കൊടുത്താൽ ആ കുടുംബം തീർന്നു. പറയുന്നത് മനസ്സിലാവണ്ടോ? ചിലരുടെ Jerusalem, ചിലരുടേതല്ല, ശരിക്കുള്ള നല്ല വിശ്വാസിയുടെ Jerusalem അതിന്റെ സഭയായിരിക്കും. ദൈവദാസന് നല്ല ബഹുമാനം ഉണ്ടെങ്കിൽ ദൈവദാസൻ പറയുന്നവരുടെ എല്ലാ കാര്യത്തിലും അനുസരിച്ചിരിക്കും. അപ്പൊ നിയന്ത്രണം അവിടുന്ന് വരണം. ആത്മീയത കറക്റ്റ് അല്ലേ? ദൈവദാസന്റെ ആത്മീയത ലെവൽ ഉണ്ടാവും, അതിനകത്തുള്ള ആൾക്കാർ മുഴുവൻ. സ്പിരിച്വൽ ട്രഷർ മുഴുവൻ എവിടെ ഇരിക്കണു? സഭയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ആ ലീഡർ ഒറ്റടി അടിച്ചാൽ, പിശാച് ഒറ്റടി ലീഡർക്ക് ഇട്ട് കൊടുത്താൽ സഭയുടെ കാര്യം പറയണം, അവസാനിച്ചു. ചിലരുടെ തലസ്ഥാനം Jerusalem അവരുടെ ഓഫീസാ. ഓഫീസിൽ പറയുന്ന കാര്യങ്ങള് അവിടുന്ന് ആ തലപ്പത്തിരിക്കുന്ന ആള് പറഞ്ഞാൽ അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഓഫീസുകളുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഹെഡായിട്ടുള്ള ആള് പറഞ്ഞാൽ ഇന്നത് ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെയാ. അത് പോലീസിലും ആർമിയിലൊക്കെ അത് ഒന്നും പറയാനില്ല. ലീഡർ പറഞ്ഞാൽ അതേപോലെ തന്നെ താഴെയുള്ള ആള് ചെയ്തിരിക്കണം. അവിടുത്തെ കൺട്രോൾ അവിടുന്ന് വരുന്നത്. ചിലരുടെ സ്പിരിച്വൽ കാര്യം കൂടെ അവർ ഇൻഫ്ലുവൻസ് ചെയ്യും. നിങ്ങൾ ഇന്ന പോലെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതിൽ അങ്ങോട്ട് മാറിയാൽ ജോലി റിസൈൻ ചെയ്ത് പോവാം. ട്രഷർ അവിടുന്നാണല്ലോ സാലറി സാധനങ്ങളെല്ലാം വരുന്നത്. അവിടെ ഒരു അടി അടിച്ചാൽ, പിശാച് അവിടെ ഒരു അടി അടിച്ചാൽ ഒന്നില്ലെങ്കിൽ പോയി, ഒന്നില്ലെങ്കിൽ നോ കൊടുത്ത് പറയണം, അതല്ലെങ്കിൽ അതായിട്ട് കോംപ്രമൈസ് ചെയ്യണം. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? ചിലരുടെ Jerusalem അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പാണ്. അവരുടെ വീടുകളിൽ എടുക്കുന്ന സകല തീരുമാനങ്ങളും friends തീരുമാനിക്കും. അവരാത്മീയ കഥ കാര്യമടക്കം ആ friends തീരുമാനിക്കും. അവരെ ട്രഷറും അതിനകത്ത് തന്നെ ആയിരിക്കും, സ്പെൻഡ് ചെയ്യുന്നൊക്കെ അതിനകത്ത് തന്നെ ആയിരിക്കും.
ഭരണത്തിന്റെ, ആത്മീയതയുടെ, സമ്പത്തിന്റെ കേന്ദ്രം. പലപ്പോഴും നമുക്ക് പറ്റുന്നത് സ്വാർത്ഥത നന്നായിട്ടുണ്ട്. അപ്പൊ എന്ത് പറ്റുന്നറിയാവോ? കിട്ടുന്നത് അനുഭവിച്ചു പോകും. യെരുശലേമിനെ കുറിച്ച് വളരെ ഉന്നതമായിട്ട് പറയും, യെരുശലേമിന്ന് കിട്ടുന്നത് എടുത്തോണ്ട് വീട്ടിൽ പോകും. യെരുശലേമിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആ വെളിപ്പാട് കിട്ടിയവര് എത്ര പേരുണ്ട്? ഒന്ന് മനസ്സിലാക്കണം, Jerusalem പോയാൽ നമ്മൾ പോയി. ഞാൻ അത് ഇനി എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. Jerusalem സഫർ ചെയ്താൽ ഇസ്രായേല് പ്രശ്നത്തിലാണ്. നമ്മുടെ യെരുശലേമിനെ ശത്രു അടിച്ചെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരും. ഞാൻ പറ നിങ്ങൾ നോക്കേ, നിങ്ങളെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന Jerusalem ഏതാന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അതിനെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ നോക്കിയാൽ അറിയാം, ഇന്ന് ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ രാജ്യത്തിലെ സ്ഥലം ഏതൊക്കെയാ? ഗവൺമെന്റ് ഓഫീസല്ലേ, അല്ലേ? ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള. എന്താ പ്രൈവറ്റ് ഓഫീസിൽ കറപ്ഷൻ ഇല്ലാത്തത്? പ്രൈവറ്റ് ഓഫീസിൽ കറപ്ഷൻ ഉണ്ടായിട്ട് പിശാനൊന്നും കിട്ടാനില്ല. നിയന്ത്രണം എവിടെയാ വരുന്നേ? ഗവൺമെന്റ് ഓഫീസുകളിൽ നിന്നാണ്. അവിടെ കറപ്റ്റഡ് ആക്കി അവന്റെ കയ്യിലാണത്. നമ്മൾ ഓരോരുത്തരും ഇന്ന് ചിന്തിക്കുക, നമ്മൾ ഭാഗമായിരിക്കുന്ന യെരുശലേമിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? നിങ്ങൾ നെയിം ചെയ്തോളൂ നിങ്ങളുടെ Jerusalem. അതിനെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെതായ സഫറിങ് നമ്മുടെ ലൈഫിൽ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, നീ അനുഗ്രഹിച്ച, നീ തെരഞ്ഞെടുത്ത യെരുശലേമിനെ സംരക്ഷിക്കാത്തത് മുഖാന്തരം നിന്റെ ജനമായ ഇസ്രായേൽ കഷ്ടപ്പെട്ടത് നിന്റെ വചനത്തിൽ ഞങ്ങൾ കണ്ടു. അത് ഞങ്ങളുടെ മുമ്പാകെ ഒരു മാതൃകയായി അവിടുന്ന് നിർത്തിയിരിക്കാൻ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ യെരുശലേമുകളെ സംരക്ഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളെ നിയന്ത്രണം വരുന്ന സ്ഥലങ്ങൾ, ഞങ്ങളുടെ ആത്മീയതയുടെ നിയന്ത്രണം വരുന്ന സ്ഥലങ്ങൾ, ഞങ്ങളുടെ സമ്പത്തിരിക്കുന്ന സ്ഥലങ്ങൾ കർത്താവേ അത് സംരക്ഷിക്കുവാൻ, പ്രാർത്ഥനയാൽ സംരക്ഷിക്കുവാൻ കർത്താവ് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. നിന്റെ വചനത്തിൽ ഞങ്ങൾ കാണുന്ന നീ ബദ്ധരായി പോകുന്ന സ്ഥലത്തിന്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിപ്പിൻ, അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകുമെന്ന് നിന്റെ വചനത്തിലെ കർത്താവേ, നിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളായിരിക്കുന്ന യെരുശലേമിനെ സംരക്ഷിക്കുവാൻ, അതിന്റെ അനുഗ്രഹം ഞങ്ങളും അനുഭവിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പലപ്പോഴും ഞങ്ങൾ സ്വാർത്ഥതയിൽ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് നോക്കി കർത്താവ് ഞങ്ങൾ തിരിഞ്ഞു പോയിട്ടുണ്ട്. അവിടുത്തെ കർത്താവിന്റെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനോ അവർക്ക് വേണ്ടി കരുതുവാനോ അവരെ സംരക്ഷിക്കുവാനോ കർത്താവെ കഴിയാതെ പോയിട്ടുള്ള കുറവ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. കർത്താവ് അത് ഞങ്ങളോടൊന്ന് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭയെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളായിരിക്കുന്ന കർത്താവെ സ്ഥാപനങ്ങളെ, ഞങ്ങളുടെ കർത്താവെ, ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുവാൻ, കർത്താവെ അവിടുത്തെ നിയന്ത്രണപ്രകാരം മാത്രം അവിടെ തീരുമാനങ്ങൾ എടുക്കപ്പെടുവാൻ, കർത്താവെ അതുപോലെ മാത്രം അവിടെ ആത്മീയ കാര്യങ്ങൾ നട- നടക്കപ്പെടുവാൻ, അവിടുത്തെ സമ്പത്തുകൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ കർത്താവെ ദിവസങ്ങൾ ഞങ്ങളെ അവിടുന്ന് സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് താഴ്ത്തി സമർപ്പിക്കും കർത്താവെ. പ്രാർത്ഥനയായിട്ട് ഞങ്ങൾ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം.